കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ച കാറ്റിലും തോരാത്ത മഴയിലും കുളത്തൂപ്പുഴയിൽ വ്യാപക നാശനഷ്ടം. കുളത്തൂപ്പുഴ തിങ്കൾകരിക്കം വില്ലേജ് ഓഫീസ് പരിധികളിൽ 7ഓളം വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അരിപ്പയിലെ സമരഭൂമിയിലെ 4 വീടുകൾ തകർന്നു. നിരവധിയിടത്ത് മരം വീണതിനെ തുടർന്ന് വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നിട്ടുണ്ട്. ഏഴംകുളം, തിങ്കൾകരിക്കം, കടമാൻകോട്, ചോഴിയക്കോട്, മൈലമൂട്, കല്ലുവെട്ടാങ്കുഴി തുടങ്ങിയിടങ്ങളിൽ മരം വീണതിനെ തുടർന്ന് വീട്, കടകൾ എന്നിവയ്ക്ക് നാശം സംഭവിച്ചു. പ്രധാന പാതയിൽ ഉൾപ്പെടെ ഗതാഗതവും മുടങ്ങി. ശക്തമായ കാറ്റിൽ അയ്യമ്പിള്ള വളവിൽ അജ്ന മൻസിലിൽ നസീമയുടെ പുരയിടത്തിൽ നിന്ന കൂറ്റൻ തേക്കുമരം വീടിന് മുകളിലേക്ക് വീണു. വീടിന്റെ മേൽക്കൂര തകർന്നു. ചോഴിയക്കോട് കല്ലുകുഴി ജനതാവിലാസം വീട്ടിൽ രതീഷിന്റെ വീടിന് മുകളിൽ തൊട്ടടുത്ത വനത്തിൽ നിന്ന് കൂറ്റൻ തേക്കുമരങ്ങൾ പിഴുതു വീണു. വീടിന് ഭാഗികമായി തകരാർ സംഭവിച്ചിട്ടുണ്ട്. ചോഴിയക്കോട് മിൽപ്പാലം ചരുവിള പുത്തൻ വീട്ടിൽ ബിന്ദുവിന്റെ വീടിന് മുകളിൽ മരം വീണതിനെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നു. മിൽപ്പാലം ഭാഗത്ത് ചരുവിള പുത്തൻ വീട്ടിൽ പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിമരം കാറ്റിലൊടിഞ്ഞ് വൈദ്യുതി ലൈനിന്റെ മുകളിലേക്ക് പതിച്ചു. ഈ വഴിയുള്ള റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടു. ഓന്തുപച്ച സ്മിത പ്രസന്നന്റെ വീടിന് മുകളിലേക്ക് റബ്ബർ മരം പിഴുതു വീണ് വീടിന് കേടുപാടുകൾ ഉണ്ടായി. മലയോര ഹൈവേയിൽ അപകടാവസ്ഥയിലുള്ള നിരവധി മരങ്ങളുണ്ടെന്നും ഇവ മുറിച്ചു നീക്കാൻ പലതവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായിട്ടില്ലെന്നും വാർഡംഗവും കോൺഗ്രസ് നേതാവുമായ സാബു എബ്രഹാം ആരോപിച്ചു.
നമ്മുടെ മലയോര ഹൈവേയുടെ ഇരുവശങ്ങളിലും നിൽക്കുന്ന, പ്രത്യേകിച്ച് ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ വളരെ അപകടകരമായ നിലയിലാണ് നിൽക്കുന്നത് എന്ന് കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നിരന്തരം പഞ്ചായത്തും പൊതുജനങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മരങ്ങൾ, ഇതിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളെങ്കിലും മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് നിവേദനങ്ങൾ കളക്ടർക്കും അതുപോലെ തന്നെ RDOയ്ക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും ഒക്കെ നൽകിയിട്ടും നിലവിൽ ഇതുവരെയും നടപടികൾ എടുത്തിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഡാലി വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൈലമൂട് മുതൽ കല്ലുവെട്ടാംകുഴി വരെ റോഡിന്റെ ഒരു ഭാഗം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റായിരുന്നു. അവിടെ തന്നെ ഡാലിയിൽ ഒരു ഉണങ്ങിയ ആഞ്ഞിലി മരം ഏറ്റവും അപകടകരമായി നിൽക്കുകയാണ്. അതിന്റെ ഒരു ശിഖരം കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഒടിഞ്ഞ് മലയോര ഹൈവേ വീണു. അന്നേരം അവിടെ ആളില്ലായിരുന്നത് മഹാഭാഗ്യമാണ്. അതുപോലെ കണ്ടഞ്ചിറ ജംഗ്ഷനിലെ കൂറ്റൻ ഇലവും മരം, അതിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞ് മലയോര ഹൈവേയിൽ വീണു. ഇപ്പൊ ഇതാ മൈലമൂട് ജംഗ്ഷനിൽ ഇവിടെ 2 വലിയ ഇലവ് മരങ്ങളാണ് നിന്നിരുന്നത് ആറിനോട് ചേർന്ന്. അതിൽ ഒരു ഇലവ് മരം പിഴുത് മഹാഭാഗ്യത്തിന് ആറ്റിലോട്ടാണ് പതിച്ചത്, റോഡിലോട്ടല്ല. എന്നാൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അതേ വലിപ്പത്തിലുള്ള മറ്റൊരു ആഞ്ഞിലി മരം റോഡിലോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. ഏത് നിമിഷവും ചെറിയൊരു കാറ്റടിച്ചാൽ പോലും റോഡിലേക്ക് പതിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
നാട്ടുകാർ ഉൾപ്പെടെ വലിയ പ്രതിഷേധമുയർത്തിയതോടെ മൈലമൂട്ടിലെ അപകടാവസ്ഥയിലുണ്ടായിരുന്ന മരം വനംവകുപ്പ് മുറിച്ചു നീക്കി. കടമാൻകോട് പാതയിൽ വീണ മരങ്ങൾ വാർഡംഗവും നാട്ടുകാരും ചേർന്ന് മുറിച്ചു നീക്കി. അതേസമയം പ്രദേശത്ത് തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കനത്ത മഴയെ തുടർന്ന് കല്ലടയാറ്റിൽ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.